C P I M Koyilandy local സെക്രട്ടറിയായിരുന്ന പി വി സത്യനാഥൻ കൊലക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് കുറ്റപത്രത്തിൽ പോലീസ് വ്യക്തമാക്കുന്നു. രണ്ടായിരം പേജുള്ള കുറ്റപത്രമാണ് പോലീസ് കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്.
കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ട പുറത്തോന അഭിലാഷ് മാത്രമാണ് പ്രതിയായിട്ടുള്ളതെന്ന് കൊയിലാണ്ടി പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. അഭിലാഷിന്റെ ശബ്ദ സന്ദേശങ്ങൾ തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലെത്തിച്ച് പരിശോധന നടത്തിയാണ് സാങ്കേതിക തെളിവുകൾ ശേഖരിച്ചത്. രണ്ടായിരം പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി അൻപത്തിയേഴ് സാക്ഷികളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തിയഞ്ചോളം തൊണ്ടിവസ്തുക്കൾ ശേഖരിച്ചിരുന്നു. എൺപത്തിരണ്ട് ദിവസത്തിനകമാണ് കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വടകര ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പതിനാലംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. Perambra D Y S P K M Biju, Koyilandy police inspector Melbin Jose തുടങ്ങിയവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. പെരുവട്ടൂർ മുത്താമ്പി ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേളയ്ക്കിടെയാണ് പി വി സത്യനാഥനെ കൊലപ്പെടുത്തിയത്. സംഭവശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങുകയായിരുന്നു എന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.